ഇത്തവണ റെക്കോർഡ് തിരുത്തിക്കുറിക്കുന്ന രീതിയിലാണ് ശബരിമലയിലേക്ക് ഭക്തരെത്തിയത്. അതേപോലെ തന്നെ സന്നിധാനത്തേക്ക് മദ്യവും കഞ്ചാവും എത്തുന്നു എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. പൂർണ്ണമായും മദ്യ നിരോധിത മേഖലയാണ് ശബരിമല സന്നിധാനം. എന്നാൽ ഇവിടെ നിന്നും ഇതിനോടകം നിരവധി തവണ മദ്യം പിടികൂടിയിട്ടുണ്ട്. സന്നിധാനത്തേക്ക് വ്യാപകമായി മദ്യം ലഭിക്കുന്നുവെന്ന വിവരം ഏറെ ആശങ്ക ഉളവാക്കുന്നതാണെന്ന് രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ടും ഉണ്ടായിരുന്നു. അവിടെ മദ്യപിക്കുന്നതിൽ സർക്കാർ ഉദ്യോഗസ്ഥർ മുതൽ കച്ചവടക്കാർ വരെ ഉണ്ടെന്നാണ് പറയുന്നത്. കേട്ടാൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് സന്നിധാനത്ത് നിന്നും പുറത്തേക്ക് വരുന്നത്. ഇതിലേറ്റവും ഒടുവിലത്തേതാണ് മണ്ഡല മകരവിളക്ക് ഉത്സവത്തോട് അനുബന്ധിച്ച് ഡ്യൂട്ടി സമയത്ത് മദ്യപിച്ച സംഭവത്തിൽ പമ്പയിൽ പിടിയിലായ അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ ലഭിച്ചത്. ചങ്ങനാശ്ശേരി നിലയത്തിലെ S Subeesh, Gandhinagar നിലയത്തിലെ P Binu എന്നിവരെയാണ് ഫയർഫോഴ്സ് മേധാവി സസ്പെൻഡ് ചെയ്തത്. ഡിസംബർ 28-ന് പമ്പയിൽ പകൽ 10:45 കാറിലിരുന്ന് മദ്യപിക്കുന്നതിനിടയിൽ പോലീസ് ഇവരെ പിടികൂടുകയായിരുന്നു. എന്നാൽ ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. ശബരിമല സന്നിധാനത്ത് മണ്ഡലകാല ഡ്യൂട്ടിക്കിടെ മദ്യപിച്ചെത്തി ബഹളമുണ്ടാക്കിയ പോലീസ് ഉദ്യോഗസ്ഥനും സസ്പെൻഷൻ ലഭിച്ചിരുന്നു. മലപ്പുറം MSP ബറ്റാലിയനിലെ SI B പത്മകുമാറിനെയാണ് സസ്പെൻഡ് ചെയ്തത്. നിലയ്ക്കലിൽ മദ്യപിച്ചെത്തി ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന പരാതിയെ തുടർന്ന് ഇയാൾക്കെതിരെ വകുപ്പ് തല അന്വേഷണത്തിനും ഉത്തരവിട്ടിരുന്നു. നേരത്തെ സന്നിധാനത്ത് നിന്നും വിദേശ മദ്യവും പിടികൂടിയിരുന്നു. ഒരു ഹോട്ടൽ തൊഴിലാളിയിൽ നിന്നാണ് 4.5 ലിറ്റർ മദ്യം പിടികൂടിയത്. ഹോട്ടലിന് സമീപം ഇയാൾ താമസിച്ചിരുന്ന ടെന്റിൽ നിന്ന് മദ്യം കണ്ടെടുക്കുകയായിരുന്നു. ബിജു എന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. സന്നിധാനം NSS ബിൽഡിങ്ങിന് സമീപം ശാസ്ത ഹോട്ടലിലെ ജീവനക്കാരനാണ് ബിജു. ഇതുകൂടാതെ നടപ്പന്തലിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ 27 ഗ്രാം കഞ്ചാവുമായി മറ്റൊരാളെ പിടികൂടുകയും ചെയ്തു. ഇത്തരത്തിൽ ചെറിയ തോതിൽ മദ്യം എത്തിച്ച് വിൽപ്പന നടത്തുന്ന സംഘങ്ങളും ശബരിമലയിൽ ധാരാളമുണ്ട്. അതീവ രഹസ്യമായാണ് ഇത്തരക്കാരുടെ കച്ചവടം. ശബരിമലയിൽ വ്യാപാരം നടത്തുന്ന തൊഴിലാളികൾക്കിടയിലാണ് ഇത്തരത്തിൽ മദ്യം കണ്ടെത്തുന്നത്. ഇതുകൂടാതെ മദ്യപിച്ചില്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ചില പോലീസ് ഉദ്യോഗസ്ഥരുമുണ്ട്. ഇവർക്ക് ശബരിമല ഡ്യൂട്ടി കാലം എന്നത് അതികഠിനമായ ഒരു സമയമാണ്. അങ്ങനെയുള്ളവർക്കായി രഹസ്യമായി മദ്യമെത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ കൊണ്ടുവന്ന മദ്യമാണ് മുൻപെല്ലാം പിടികൂടിയിട്ടുള്ളത്. പുണ്യമായ ശബരിമല സന്നിധാനത്തേക്ക് മദ്യമെത്തുന്നതിൽ കടുത്ത ആശങ്കയാണ് വിശ്വാസി സമൂഹം പങ്കുവെക്കുന്നത്. ഏറെ നാളായി സന്നിധാനത്ത് മദ്യവിൽപ്പന നടക്കുന്നുവെന്നാണ് കണ്ടെത്തൽ. പൂർണ്ണമായും മദ്യ നിരോധിത മേഖലയായ സന്നിധാനത്തേക്ക് ഭക്തരെ കർശന പരിശോധനകളോടെയാണ് കടത്തിവിടുന്നത്. എന്നാൽ വ്യാപകമായി സന്നിധാനത്തടക്കം മദ്യം ലഭിക്കുന്നുവെന്ന വിവരം ഏറെ ആശങ്ക ഉളവാക്കുന്നതാണ്. ശബരിമല മകരവിളക്ക് തീർത്ഥാടനത്തിനായി നട തുറന്ന ശേഷം ആദ്യ 3 ദിവസങ്ങളിൽ എക്സൈസ് പമ്പയിൽ 16 റെയ്ഡുകൾ നടത്തുകയും 83 കേസുകളിലായി 16,600 രൂപ പിഴ ഈടാക്കുകയും ചെയ്തു. നിലയ്ക്കലിൽ 33 റെയ്ഡുകൾ നടത്തുകയും 72 കേസുകളിലായി 14,400 രൂപ പിഴ ഈടാക്കുകയും ചെയ്തു. സന്നിധാനത്ത് 16 റെയ്ഡുകൾ നടത്തുകയും 40 കേസുകളിലായി 8,000 രൂപ പിഴ ഈടാക്കുകയും ചെയ്തു. പമ്പയിൽ 3 ദിവസങ്ങളിലായി 8 ഹോട്ടലുകളിലും 7 ലേബർ ക്യാമ്പുകളിലും പരിശോധന നടത്തി. നിലയ്ക്കലിൽ 16 ഹോട്ടലുകളിലും 11 ലേബർ ക്യാമ്പുകളിലും പരിശോധന നടത്തി. സന്നിധാനത്ത് 9 ലേബർ ക്യാമ്പുകളിലാണ് പരിശോധന നടന്നത്.
മദ്യപിക്കാൻ വേണ്ടി ആരും ശബരിമലയിലേക്ക് ചെല്ലുന്നില്ല. എന്നാൽ അവിടെ എത്തുന്ന പലർക്കും മദ്യം ഒഴിവാക്കാൻ കഴിയുന്നില്ല എന്നാണ് ഇത്തരം സംഭവങ്ങൾ തെളിയിക്കുന്നത്.